പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ ഹൈക്കോടതിയിൽ താൻ നൽകിയ കേസിൽ കോടതി തീരുമാനമുണ്ടാക്കുമെന്നാണ് കരുതുന്നതെന്ന് പരാതിക്കാരിയായ മറിയക്കുട്ടി. താൻ തനിക്ക് വേണ്ടി മാത്രമല്ല കേസുമായി വന്നിട്ടുള്ളതെന്നും എല്ലാവർക്കും പെൻഷൻ ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും മറിയക്കുട്ടി പറഞ്ഞു. തനിക്ക് വലിയ സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് പറയുന്നവർ അതിന്റെ കണക്കുണ്ടെങ്കിൽ കോടതിയെ ഏൽപ്പിക്കട്ടെ എന്നും കേസിലെ ഇന്നത്തെ വിധി നടപടി നടപടികൾക്ക് ശേഷം മറിയക്കുട്ടി മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
കോടതി അത് തീരുമാനം ഉണ്ടാക്കും. അല്ല, അതിൻ്റെ കണക്ക് കാണുമല്ലോ. അവരെ ഈ കണക്കുണ്ടെങ്കിൽ അത് കോടതി ഏൽപ്പിക്കണം. അതതിൻ്റെ ശരി. ഞാൻ തന്നെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് എത്ര രൂപ ചെയ്ത് ഈ പിണ്ടായുടെ കൊണ്ടായുടെ ഈ കണക്കുണ്ട്, അതവരെ അത് ഏൽപ്പിച്ചാൽ മതി. അത് അവരാ തെളിവ് കൊടുക്കണ്ടേ കൃത്യമായി. എനിക്ക് എണ്ണാൻ അറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസമൊന്നുമില്ല. എല്ലാവർക്കും വേണ്ടിയാ, ഒരാൾക്ക് വേണ്ടിയല്ല. ഈ മുഖ്യമന്ത്രി ഭരിക്കണ എല്ലാവർക്കും വേണ്ടിയല്ലേ? അതുപോലെ തന്നെ ഞാനും എല്ലാവർക്കും വേണ്ടിയാ. അത് എല്ലാവർക്കും കിട്ടാഞ്ഞിട്ടാണല്ലോ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടാണേ. എല്ലാ ആ എല്ലാവർക്കും കിട്ടുവാണെങ്കിൽ പ്രശ്നം ഉണ്ടായില്ല.
അപ്പം അപ്പം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട.
വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് എല്ലാവർക്കും കിട്ടണം. എനിക്ക് ഒറ്റയ്ക്ക് വേണ്ടിയാ അങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹക്കാരിയല്ല. എല്ലാവരും പട്ടിണി കിടക്കാറ്. ഞാൻ കഞ്ഞി വെച്ച് കൊടുത്താൽ അവർ പട്ടിണി കിടന്ന് അവരെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഞാൻ കാണണോ? എൻ്റെ ആവശ്യമുണ്ടോ? അപ്പം എനിക്ക് എല്ലാവർക്കും കിട്ടണ സന്തോഷം. ഞാൻ ഒരാൾക്ക് വേണ്ടി ഇറങ്ങിയതല്ല, എല്ലാവർക്കും കിട്ടണം.